പ്രിയപ്പെട്ടവരെ, ഈ നാല് പക്ഷികൾ നാം എപ്പോഴും കാണുന്നു, അതിനെ അറിയാം, അതുമായി പലപ്പോഴും ഇടപെടാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ വളർത്തുന്ന ജീവികളും അതിലുണ്ട്. ഈ ജീവികളുടെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിലുള്ള സ്വഭാവത്തെയും നിങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാനും നമ്മളെ പഠിപ്പിക്കുവാനും വേണ്ടിയാണ് അപ്രകാരം ചെയ്തിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രത്തിൽ അതുല്യനായ പ്രവാചകനാണ് ബഹുമാന്യനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഒരിക്കൽ അദ്ദേഹം അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവെ, എങ്ങനെയാണ് മരിച്ചവരെ നീ ജീവിപ്പിക്കുന്നത് എന്ന് എനിക്ക് കാണിച്ചു തരണമെന്ന്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ 260-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു ആ സംഭവം പറയുന്നുണ്ട്. وَإِذْ قَالَ إِبْرَاهِيمُ رَبِّ أَرِنِي كَيْفَ تُحْيِي الْمَوْتَى قَالَ أَوَلَمْ تُؤْمِنْ قَالَ بَلَى وَلَكِنْ لِيَطْمَئِنَّ قَلْبِي قَالَ فَخُذْ أَرْبَعَةً مِنَ الطَّيْرِ فَصُرْهُنَّ إِلَيْكَ ثُمَّ اجْعَلْ عَلَى كُلِّ جَبَلٍ مِّنْهُنَّ جُزْءًا ثُمَّ ادْعُهُنَّ يَأْتِينَكَ سَعْيًا وَاعْلَمْ أَنَّ اللَّهَ عَزِيزٌ حَكِيمٌ. ബഹുമാന്യനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി പറയുന്നു, പടച്ചോനെ, മരിച്ചവരെ എങ്ങനെയാണ് ജീവിപ്പിക്കുന്നത് എന്ന് നീ എനിക്ക് കാണിച്ചു തരണമെന്ന്. അപ്പൊ അള്ളാഹ് ചോദിക്കുന്നു, അവലം തുഅ്മിൻ, നീ വിശ്വസിച്ചില്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിശ്വാസം പരിശുദ്ധമായ ഖുർആനുമായി ബന്ധമുള്ളവർക്കറിയാം എത്രത്തോളം ദൃഢമായിരുന്നു എന്ന്. എന്നിരുന്നാലും അദ്ദേഹത്തിനോട് അള്ളാഹുവിന് വലിയ ഇഷ്ടമായിരുന്നു, അള്ളാഹുവിനെ അദ്ദേഹത്തിനും വലിയ ഇഷ്ടമായിരുന്നു. ആയതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിന് സമാധാനത്തിന് വേണ്ടി അദ്ദേഹം അപ്രകാരം ചോദിക്കുകയായിരുന്നു. അള്ളാഹുവിനറിയാം ദൃഢമായ ഉറപ്പുണ്ട് എന്ന്, എങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഉറപ്പ് ലോക ജനതയ്ക്ക് പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു അപ്രകാരം ചോദിച്ചു എന്ന് മാത്രം. ബഹുമാന്യനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മനസ്സിന് സമാധാനം കിട്ടാനാണ്. സാധാരണ നാം നമ്മുടെ വീടുകളിലുള്ള കുട്ടികൾ എവിടെയെങ്കിലും ഒന്ന് തട്ടി വീണാൽ നാം എന്ത് ചെയ്യും? ആ തട്ടി വീണ സ്ഥലത്ത് ആ കുട്ടി കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ നാം അവിടെ രണ്ട് ചവിട്ടോ അടിയൊക്കെ കൊടുക്കാറുണ്ട്. നമുക്കറിയാം അതിനൊന്നിനും കഴിയില്ല എന്ന്, അതല്ലെങ്കിൽ തിരിച്ചടിക്കാൻ കഴിയില്ല എന്ന്. ആ കുട്ടിയുടെ മനസമാധാനത്തിന് വേണ്ടിയാണ് നാം അപ്രകാരം ചെയ്യുന്നത്. എന്നതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, അള്ളാഹുവേ, എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയാണ്, അത് കണ്ട് എനിക്കെൻ്റെ മനസ്സിനൊരു സമാധാനമുണ്ടാകണമെന്ന്. അപ്പോൾ അള്ളാഹു പറഞ്ഞു, നീ നാല് പക്ഷികളെ പിടിക്കുവാൻ.
ആ നാല് പക്ഷികളെ നീ പിടിക്കുകയും അതിനെ അറുത്തതിന് ശേഷം അതിൻ്റെ മാംസം ഇടകലർത്തുകയും നാല് ഭാഗങ്ങളിലേക്ക് വിതറുകയും ചെയ്യണമെന്ന് പറയുന്നു. അപ്രകാരം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ ചെയ്യുകയും നാല് ഭാഗങ്ങളിലേക്ക് എറിയുകയും പിന്നീട് അദ്ദേഹത്തിനോട് വിളിക്കാൻ ആജ്ഞാപിക്കുകയും അപ്രകാരം അദ്ദേഹം വിളിക്കുകയും ചെയ്തപ്പോൾ അത് ആ മാംസം കൂടിക്കലർന്ന മാംസങ്ങൾ ഓരോ പക്ഷിയുടേത് ഏതെല്ലാമാണോ അത് കൃത്യമായി തന്നെ അതിൻ്റെ മാംസങ്ങളുമായി കൂടിച്ചേരുകയും അത് പറന്നു വരികയും ചെയ്തു എന്ന് തഫ്സീറുകളിലൂടെ കാണാം. പ്രിയപ്പെട്ടവരെ, ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ബഹുമാന്യനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ മുറിക്കുവാൻ വേണ്ടി അതല്ലെങ്കിൽ അറുക്കുവാൻ വേണ്ടി നാല് പക്ഷികളെയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. ആ നാല് പക്ഷികളിൽ ഒന്നാമത്തേത് മയിലാണ്, രണ്ടാമത്തേത് പ്രാവാണ്, മൂന്നാമത്തേത് കാക്കയാണ്, നാലാമത്തേത് കോഴിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാല് പക്ഷികൾ നാം എപ്പോഴും കാണുന്നു, അതിനെ അറിയാം, അതുമായി പലപ്പോഴും ഇടപെടാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ വളർത്തുന്ന ജീവികളും അതിലുണ്ട്. അപ്രകാരം ബഹുമാന്യനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ ആ ജീവികളെ തിരഞ്ഞെടുക്കാൻ ഒരു കാരണമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ജീവികളുടെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിലുള്ള സ്വഭാവത്തെയും നിങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാനും നമ്മളെ പഠിപ്പിക്കുവാനും വേണ്ടിയാണ് അപ്രകാരം ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് മയില് വളരെ മനോഹരമായൊരു ജീവിയല്ലേ? അതിൻ്റെ പീലിയെല്ലാം വിടർത്തിയാടുന്നു, മനോഹരമാണ്. പിന്നെന്തുകൊണ്ടാണ് അതിൻ്റെ സ്വഭാവം ഉണ്ടാകരുത് എന്ന് പറയാൻ കാരണം? മയിലെന്ന് പറഞ്ഞാൽ അതിൻ്റെ മോടി അതല്ലെങ്കിൽ അതിൻ്റെ ശാരീരികമായ വൈശിഷ്ടം അതിങ്ങനെ പ്രകടമാക്കും. പക്ഷേ അതിൻ്റെ നഖവും കാലുകളും വൃത്തിഹീനമാണ്. മനുഷ്യൻ അപ്രകാരമാകാൻ പാടില്ല. അവൻ്റെ ഉള്ളും പുറവുമെല്ലാം ഒരുപോലെ ആയിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അവൻ്റെ മോശത്തരങ്ങളെ അവൻ്റെ പ്രൗഢിയാൽ അവൻ മറച്ചു വെക്കാൻ പാടില്ല. മറിച്ച് അവനെപ്പോഴും ഫ്രഷായിരിക്കണം, അവനെപ്പോഴും മനോഹരമായിരിക്കണമെന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമതായി പ്രാവ് എന്ന പക്ഷിയാണ് അറുത്തത്. ആ പ്രാവ് എന്തുകൊണ്ടാണ് അപ്രകാരം പറയാനുള്ള കാരണം? നല്ല ജീവിയല്ലേ? പ്രാവ് എന്ന് പറഞ്ഞാൽ അത് വലിയ അലസതയുള്ള ജീവിയാണ്. അതിന് കരയാൻ പോലും മടിയാണ് എന്നല്ലേ? അത് ഇരിക്കുന്നിടത്ത് തന്നെയാണ് അത് കാഷ്ടിക്കുന്നതും മറ്റുമെല്ലാം ചെയ്യുന്നത്. അത് പറക്കാൻ പോലും അതിന് പലപ്പോഴും മടിയാണ്. അങ്ങനെയുള്ള അലസ സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മുറിച്ചു മാറ്റണമെന്ന് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്. മൂന്നാമതായി കാക്കയാണ്. കാക്ക എന്ന് പറഞ്ഞാൽ ആ കാക്കയ്ക്ക് നെറിയില്ല, എല്ലായിടത്തും അത് കയറും. അതിന് ഏറ്റവും മെച്ചമായതെന്നോ മോശമായതെന്നോ എന്നൊന്നുമില്ല. അത് കണ്ണിൽ കാണുന്നതെല്ലാം കഴിക്കും. ആർത്തിയാണതിന്. അത് അതിൻ്റെ വൃത്തിയും വൃത്തിഹീനതയും അത് പരിശോധിക്കാറില്ല. എവിടെയും ഭക്ഷണം കണ്ടാൽ അത് ചാടി വീഴുന്ന ആർത്തിയുടെ സ്വഭാവമാണ്.
ആ ആർത്തി മനുഷ്യനിൽ ഉണ്ടാകാൻ പാടില്ല, അത് മുറിച്ചു കളയണമെന്ന് ഈ ചരിത്രത്തിലൂടെ പഠിപ്പിക്കുന്നു. മൂന്നാമതായി കോഴിയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം അറിയുന്നത് പോലെ കോഴി വൈകാരികത കൂടിയ ഒരു ജീവിയാണ്. ആയതിനാൽ തന്നെ നിങ്ങളുടെ വൈകാരികതകളെ ഒതുക്കി നിർത്തണമെന്നും അതല്ലെങ്കിൽ ഇത്തരത്തിൽ ആ ജീവിയെപ്പോലെ നിങ്ങളുടെ സ്വഭാവം അതിര് കടന്നു പോകരുത് എന്നും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എത്ര മഹോന്നതമായ ഉദാഹരണങ്ങളിലൂടെയാണ് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഈ നാല് ജീവികളുടെ സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. ഏറ്റവും മഹോന്നതമായ സ്വഭാവത്തിന്റെ വൈശിഷ്ട്യതകൾ കൊണ്ട് നിറഞ്ഞ മഹത്തുക്കളായ ആളുകളായി നാം ഓരോരുത്തരും മാറണം. അപ്രകാരം ജീവിതത്തെ ഏറ്റവും സമുന്നതിയിലേക്ക് എത്തിക്കാൻ, സ്വഭാവ വൈശിഷ്ട്യം കൊണ്ട് ജീവിതത്തെ മനോഹരമാക്കാൻ, അള്ളാഹുവിലേക്ക് പ്രീതിപ്പെടുന്ന നല്ല ദാസന്മാരായി തീരാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.